നമസ്കാരം, റേഡിയോ വൈറ്റിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ അക്സാമറിയം, പത്ത് ജി. നിങ്ങൾ ഏവരും നൽകിയ സ്നേഹവും പിന്തുണയും റേഡിയോ വൈറ്റ് പത്താം വർഷത്തിലേക്ക്. ഇന്നു മുതൽ വീണ്ടും ഇതാ നിങ്ങളുടെ മുൻപിലേക്ക്. ഇതുവരെ നൽകിയ സ്നേഹവും പിന്തുണയും ഇനിയും പ്രതീക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവുമായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് മലയാളിയെ കൈപിടിച്ചു നടത്തിയ മനുഷ്യസ്നേഹിയുടെ ചരമദിനം. വാക്കുകളിലൂടെ ദൃശ്യജ്ഞാനം നൽകുന്ന മഹത്തായ പ്രതിഭാസമാണ് വായന. ജോർജ് മാർട്ടിൻ പറഞ്ഞ പോലെ, വായിക്കുന്നവൻ മരണത്തിനു മുൻപ് ആയിരം ജന്മങ്ങൾ ജീവിക്കുന്നു, വായിക്കാത്തവൻ ഒരൊറ്റ ജീവിതവും. ധാരാളം വായിക്കുന്നതിലല്ല, മറിച്ച് വായനയെ എങ്ങനെ സമീപിക്കുന്നു എന്നതിലാണ് വിജയം കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വായനയെ കൈവിടാതിരിക്കുക. വായനയെ നെഞ്ചോട് ചേർത്ത് ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുക. ഏവർക്കും റേഡിയോ വൈറ്റ് വായനാ ദിനാശംസകൾ.